ഹലോ എവരിവൺ, എല്ലാവർക്കും കേരള നൈറ്റിലേക്ക് സ്വാഗതം. ഇന്നത്തെ പോലെ ഇന്ന് നമ്മൾ ഒരു പൊസിഷനാണ് ഫസ്റ്റ് കാണാൻ പോകുന്നത്, ശേഷം അതിൻ്റെ ഗെയിം കാണുന്നുണ്ട്. സോ ഇവിടെ വൈറ്റാണ് കളിക്കേണ്ടത്. ലാസ്റ്റ് മൂവ് നൈറ്റ് ഇവിടെ ഒരു വൈറ്റ് നൈറ്റിനെ ക്യാപ്ചർ ചെയ്തു, ബ്ലാക്ക് നൈറ്റ് വൈറ്റ് നൈറ്റിനെ ക്യാപ്ചർ ചെയ്തു. എന്താണ് ഇനി വൈറ്റ് കളിക്കേണ്ടത് പൊസിഷനിൽ അപ്പാവാൻ വേണ്ടിയിട്ട്? ഇപ്പോൾ ഒരു പീസ് വൈറ്റ് ലോസ് ചെയ്തിട്ടാണുള്ളത്. സോ എന്തായിരിക്കും വൈറ്റ് കളിക്കേണ്ടതെന്നാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. സോ വീഡിയോ പോസ് ചെയ്ത് എല്ലാവരും വൈറ്റിൻ്റെ മൂവ്, നെക്സ്റ്റ് മൂവ് എന്തായിരിക്കും, ഒരു ബ്രില്യൻറ്റ് മൂവ് എന്തായിരിക്കും എന്ന് കണ്ടുപിടിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, എല്ലാവരും അതിൻ്റെ ആൻസർ കണ്ടുപിടിച്ചിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി നമുക്ക് ആ ഗെയിം കണ്ടു നോക്കാം. സോ ഗെയിം സ്റ്റാർട്ട് ചെയ്യുന്ന ഇ ഫോറിലാണ്. Then C six, D four, D five. So വൈറ്റിന് അവിടെ ബ്ലാക്കിന് ഒരു പോണിന് ക്യാപ്ചർ ചെയ്യാനൊരു ചാൻസ് കിട്ടുകയാണ്, പക്ഷെ ക്യാപ്ചർ ചെയ്യുന്നില്ല, നൈറ്റ് ഡെവലപ്പ് ചെയ്യാണ്. ബട്ട് ബ്ലാക്ക് തിരിച്ച് ക്യാപ്ചർ ചെയ്തു, then night തിരിച്ചെടുത്തു. Again black is developing their piece. So ക്യൂനാണ് ഇവിടെ കൊണ്ടുവരുന്നത്. ബിഷപ്പോ അല്ലെങ്കിൽ മറ്റേ നൈറ്റോ ഡെവലപ്പ് ചെയ്യുന്ന പകരം ക്യൂനാണ് കൊണ്ടുവരുന്നത്. Then E five, then as usual pawn into E five. So നമുക്ക് കാണാം പോൺ ഇൻറ്റു ഇ ഫൈവ് എടുക്കുമ്പോൾ ക്യൂവിന് നേരെ ഒരു അറ്റാക്ക് വരികയാണ്. ക്യൂവിനെ എക്സ്ചേഞ്ച് ചെയ്യാൻ അവിടെ ഒരു ഓഫർ കിട്ടുകയാണ് ബ്ലാക്കിന്. പക്ഷേ ബ്ലാക്ക് അത് റിജക്റ്റ് ചെയ്യാൻ, നിരസിക്കുകയാണ്. ക്യൂൻ വേഗം പോയി ഒരു ചെക്ക് കൊടുക്കുകയാണ് എഫ് ഫൈവിൽ. Then bishop വെച്ചിട്ട് ആ ചെക്ക് ബ്ലോക്ക് ചെയ്യുന്നു. Then ബ്ലാക്കിന് ആ പോൺ കിട്ടി. സോ ഒരു ഡബിൾ അറ്റാക്ക് ആയിരുന്നു, ഒരു ചെക്കും with attack on that pawn. So ഒരു പോൺ ക്യാപ്ചർ ചെയ്യാൻ പറ്റി ബ്ലാക്കിന്, ഒരു പോൺ അപ്പായി black. Okay, so queen side castle ചെയ്യാണ് വൈറ്റ് കിങ്ങിനെ സേഫ് ആക്കാൻ വേണ്ടിയിട്ട്. ഓ സോ ഇവിടെ നൈറ്റ് ഫ്രീ ആയിട്ട് വൈറ്റിൻ്റെ കയ്യിൽ നിന്ന് പോവുകയാണ്. സോ എന്തിനായിരിക്കും നൈറ്റ് വൈറ്റ് ഫ്രീ കൊടുത്തത്, അതാണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്. സോ ഇവിടെയായിരുന്നു നമ്മുടെ പൊസിഷൻ എൻഡ് ചെയ്തത്. ഇവിടെ നിന്നായിരുന്നു നിങ്ങളോട് ഞാൻ കണ്ടുപിടിക്കാൻ പറഞ്ഞ ആൻസർ എന്തായിരിക്കും. സോ ഇവിടുത്തെ വൈറ്റിൻ്റെ ബ്രില്യൻറ്റ് മൂവ് എന്ന് വെച്ചാൽ ക്യൂ ചെക്കായിരുന്നു. Then കിങ്ങിന് വേറെ വഴിയില്ല, എടുത്തേ പറ്റൂ. Then king into queen, then bishop G five double check കൊടുക്കുകയാണ്. അതായത് ഓൾറെഡി റൂക്കിൻ്റെ ഒരു ചെക്ക് ഉണ്ട്, അതുകൂടാതെ ബിഷപ്പ് കൂടാതെ ബിഷപ്പിൻ്റെയും ചെക്ക്. സോ നൈറ്റ് കൊണ്ട് ബിഷപ്പിന് എടുക്കാൻ പറ്റില്ല, കാരണം റൂക്ക് ചെക്ക് ഉള്ളതുകൊണ്ട്. സോ ഡബിൾ ചെക്ക് സിറ്റുവേഷനിൽ കിങ് മൂവ് ചെയ്തേ പറ്റും, നമുക്ക് വേറെ ഒന്നും ഓപ്ഷൻ ഇല്ല. സോ കിങ് സി സെവനിലേക്ക് മൂവ് ചെയ്യുന്നു. Then the very next brilliant move is bishop D eight checkmate. So കിങ്ങിന് എവിടെയും മൂവ്മെൻ്റ് ഇല്ല. സോ ഇതായിരുന്നു ആ ഒരു വണ്ടർഫുൾ ഗെയിം, ക്യൂൻ സാക്ക് ചെയ്ത് Checkmate കൊണ്ടുവന്ന ഗെയിം. സോ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സോ പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നീട് കാണാം.